75-ാം റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് പത്മ പുരസ്‌കാരങ്ങൾ പ്രഖ്യാപിച്ചു. 132 പത്മ പുരസ്‌കാരങ്ങളിൽ 5 പേർക്ക് പത്മവിഭൂഷണും 17 പേർക്ക് പത്മഭൂഷണും ലഭിച്ചു. ഒപ്പം വിവിധ വിഭാഗങ്ങളിലായി പത്മശ്രീ പുരസ്‌കാരങ്ങളും പ്രഖ്യാപിച്ചു.
മുൻ ഉപരാഷ്ട്രപതി വെങ്കയ്യ നായിഡു, വൈജയന്തിമാല, തെന്നിന്ത്യൻ ചലച്ചിത്ര നടൻ ചിരഞ്ജീവി, പത്മ സുബ്രഹ്മണ്യം, ബിന്ദേശ്വർ പഥക് എന്നിവർക്കാണ് പത്മവിഭൂഷൺ ലഭിച്ചത്. ബിന്ദേശ്വർ പഥക്കിന് മരണാനന്തര ബഹുമതിയായാണ് പുരസ്കാരം. ബിജെപി നേതാവ് ഒ രാജഗോപാൽ, ഗായിക ഉഷാ ഉതുപ്പ്, ജസ്റ്റിസ് എം ഫാത്തിമ ബീവി, തമിഴ് ചലച്ചിത്രതാരം വിജയകാന്ത് അടക്കം 17 പേർക്ക് പത്മഭൂഷണും ലഭിച്ചു. ഫാത്തിമ ബീവിക്കും വിജയകാന്തിനും മരണാനന്തര ബഹുമതിയായാണ് പുരസ്കാരം നൽകിയത്. കഥകളി ആചാര്യൻ സദനം ബാലകൃഷ്ണൻ, തെയ്യം കലാകാരൻ ഇ പി നാരായണൻ, കാസർകോട്ടെ നെൽകർഷകനായ സത്യനാരായണ ബലേരി, ചിത്രൻ നമ്പൂതിരിപ്പാട്, ഗൗരിലക്ഷ്മിബായി എന്നീ മലയാളികളുൾപ്പെടെ 110 പേർക്കാണ് പത്മശ്രീ ലഭിച്ചത്. ഇന്ത്യയിലെ ആദ്യ വനിതാ പാപ്പാനായ അസം സ്വദേശിനി പാർബതി ബർവ, ആദിവാസി സാമൂഹ്യപ്രവർത്തകനായ ഛത്തീസ്ഗഡിൽ നിന്നുള്ള ജഗേശ്വർ യാദവ് എന്നിവരും പത്മശ്രീക്കർഹരായി. 2 ദിവസം മുൻപ് രാജ്യത്തെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരതരത്നം പ്രഖ്യാപിച്ചിരുന്നു. ബീഹാർ മുൻ മുഖ്യമന്ത്രിയും സ്വാതന്ത്ര്യസമരസേനാനിയും സോഷ്യലിസ്റ്റ് നേതാവുമായ കർപ്പൂരി ഠാക്കൂറിന് മരണാനന്തര ബഹുമതിയായാണ് പുരസ്കാരം നൽകിയത്. National desk, Kerala Vision News.